ഹലോ.
ഹലോ, എവിടെയാണ്?
ആ പറയൂ.
ആ പറയൂ.
എവിടെയാണ്?
ഞാൻ ഓട്ടത്തിൽ പൊന്നോ.
ഞാൻ ഓട്ടത്തിലെ പൊന്നോ.
ആണോ?
ഉം.
ഉം.
നിങ്ങളൊന്ന് വരാവോ?
ഓ, ഞാൻ ഓട്ടത്തിലല്ലേ.
അയ്യോ, ഞാൻ ഓട്ടത്തിലല്ലേ.
ഇവിടെ ഒന്നൊന്നുമില്ല, ഇങ്ങോട്ട് വായോ,
ഉം?
ഉം?
ഇങ്ങോട്ട് വായോ.
നീ ഓട്ടം ഈ ഓട്ടം ഓട്ടം അവിടെ അവരെ കൊണ്ടാക്കിയിട്ടുണ്ട് വരാം.
നീ ഓട്ടം ഈ ഓട്ടം ഓട്ടം അവിടെ അവരെ കൊണ്ടാക്കിയിട്ടുണ്ട് വരാം.
ഉം.
ഇവര് ഇവരിപ്പോ ഇവിടെ ഉള്ളത് ഇവ- ഇവരൊന്ന് ഞാനങ്ങോട്ട് ആക്കിയിട്ട് വരാം.
ഇവരേ ഇവരിപ്പോ ഇവിടെ ഉള്ളത് അപ്പൊ ഇവരൊന്ന് എടുത്ത് ഞാനങ്ങോട്ട് ആക്കിയിട്ട് വരാം. അവിടെ ആരുമില്ല.
അവിടെ ആരുമില്ല.
ഇല്ലല്ല, ഉമ്മയൊക്കെ പോയി,
ഉം.
ഉം.
ഉം?
പുറത്തോട്ട് പോയി.
ഉം?
പുറ
ഉം. ആഹാ. വന്നാ ഇനി എന്നാ എനിക്കെന്തേലും ഉം? ഫുഡ് കഴിക്കാം. ഫുഡ് മാത്രമേ തരുള്ളൂ, വേറൊന്നും തരില്ല. ഉം? ഉം? ഉം. ഉം. ഓക്കെ, ഞാൻ ഈ വാടക കഴിഞ്ഞാണ്ട് വരാം. ഉം. അവിടെ എത്തിട്ടോ. ഓക്കെ.
ഉം.
എന്താ വിശേഷം?
ഉം. എന്താ വിശേഷം?
എൻ്റെ കെട്ടിയോൻ വിളിച്ചാ?
ഉം. വിളിച്ചു.
എന്നെങ്ങാനും ചോദിച്ചാ?
ഉം.
എന്നെങ്ങാനും ചോദിച്ചാ?
ഏയ് ഇല്ല.
ഞാൻ മെസ്സേജൊക്കെ വിട്ടായിരുന്നു.
ഉം. എന്നിട്ട് എന്താ പറഞ്ഞേ?
ഉം. വരുമ്പോ ഒരു കുപ്പി കൊണ്ടുവരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
ഉം.
പറഞ്ഞോ?
ഉം. പിന്നെ
ഉം.
ഉം. വണ്ടി വർക്ക്ഷോപ്പിൽ കയറ്റിരിക്കാ.
ആ.
ഉം.
ഉം.
വണ്ടി പണി വെച്ചിട്ടാണ് ഒന്ന് ഓടാനൊക്കെ.
ഉം.
ഇനിയിപ്പോൾ കുറച്ച് ഫണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. ഉം.
എത്രയുണ്ട്?
എന്തായാലും ഒരു പത്ത് പത്തിരുപത്തയ്യായിരം രൂപ എടുത്ത് വരും. മറ്റേ ഇഞ്ചിൻ പണിയൊക്കെ കിട്ടിക്കണേ മൊത്തം. ഉം. അപ്പം അങ്ങനെ
ഉം.
ഗ്ലാമർ കൂടിക്കണല്ലോ.
ഓ പിന്നെ.
തമാശ പറഞ്ഞല്ല, കാര്യത്തിൽ പറഞ്ഞ.
ഉം.
ഉം.
ചുമ്മാ.
ഉം. കാര്യത്തില്ലേ.
ഉം.
ഉം. പിന്നെന്താ?
പിന്നെന്താ പറ.
ഏ, വേറെന്താ വിശേഷങ്ങളൊക്കെ?
ഏ?
വേറെന്ത് വിശേഷങ്ങളൊക്കെ?
നിനക്കെന്താ വിശേഷം?
പിന്നെ
ഉം. പറ.
നമുക്കൊരു ട്രിപ്പ് ഉടച്ചാലോ?
ട്രിപ്പാ?
ഉം.
എങ്ങോട്ട്?
എവിടേക്കേലും.
ഏയ് അതൊന്നും വേണ്ട, മൂപ്പര് വീഡിയോ കോൾ എപ്പോഴും വിളിക്കും, എന്നെ കാണും.
ആ ആ, അത് കുഴപ്പമുള്ളതൊന്നുമല്ല.
ഏ?
ഈ വീട്ടിൽ പോവാന്ന് അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ മതി.
അതൊന്നും പറ്റില്ല.
അല്ലെങ്കിൽ നീ വീഡിയോ കോൾ എടുക്കുന്ന ടൈമിൽ കയ്യിൽ നിന്ന് ഫോണുണ്ട് താഴ്ത്തിട്ടാ ഡിസ്പ്ലേ പോയി നൈസായിട്ട് സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചാൽ പോരെ.
ഉം. ഉം.
ഉം, പോരെ.
നടക്കും നല്ലോണം.
പിന്നെ അതൊക്കെ നീ വിചാരിച്ച നടക്കാത്ത എന്താ കാര്യങ്ങളല്ലേ?
ഉം. ഉം.
ഉം?
ഉം.
അല്ലേ?
നടക്കും.
ഉം?
ഉം, ഉം.
ഉം. വണ്ടി പണിയൊക്കെ കഴിഞ്ഞിരിക്കുന്നു. ഞാൻ വണ്ടി എടുക്കണം പോയിട്ട് ഫണ്ടിൻ്റെ വിഷയമാണ്.
ഉം. എത്ര വേണ്ടി വരും?
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പത്തിരുപത്തഞ്ച് ഉറുപ്പ്യ വരുന്ന വിചാരിക്കാം.
ഉം. ഉം.
ഉം. എന്തെങ്കിലും ഉണ്ടോ കയ്യിൽ?
ആ ഉണ്ട്, ഇപ്പൊ കൊണ്ടുത്തരാം.
ഒന്ന് എടുക്ക.
ഒരു അയ്യായിരം രൂപ ഉണ്ട്, ഇത് പിടിക്കേ. ഉം, അയ്യായിരം രൂപ ഉണ്ട്. ബാക്കി നാളെ എ ടി എം പോയിട്ട് എടുത്തിട്ട് തരാം. മോനെ ഓർമ്മയുണ്ടല്ലോ, ഓർമ്മയുണ്ടല്ലോ. സ്വർണ്ണവും പൈസയൊക്കെ കുറേ കാണിക്കുന്നു. ഏ
ഞാനല്ലോടുള്ള അവസ്ഥ എന്തിന് ടെൻഷൻ അടിക്കുന്നു?
ഉം.
ഏയ് എന്തായാലും നേരം കളയണ്ട.
ഉം.
ആറോ ബെല്ലടിക്കുന്നു, പോയോക്ക്. ഞാനൊന്ന് കുളിക്കട്ടെ.
ഉം. ധാരണ ദൈവമേ.
സർപ്രൈസ്!
ഉം.
ഞെട്ടില്ലേ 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 ഞെട്ടി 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 ഞെട്ടി.
ആ ആ. അയ്യോ. അയ്യോ. ഉം.
സർപ്രൈസ് ഇല്ലേ?
ഉം.
ഏ ഞാനൊന്ന് ഞെട്ടിക്കാന്ന് വിചാരിച്ചിട്ടാ.
ആയി ആയി. ഓ.
ഏ സുഖല്ലേ മക്ക്?
ഉം. ഉം.
ബായിക്ക് ചോദിക്കട്ടെ, എത്രയായി കണ്ടിട്ട്?
ആയിരിക്കാം. ഉം. ഓ.
ഏ പിന്നെ വേറെന്തൊക്കെ വിശേഷം?
ഉം. ഉം. നല്ല വിശേഷം, നല്ല വിശേഷം.
ഏ എന്താ എന്തോ പോലെ മുഖം?
ഇല്ലല്ലോ, ഇല്ല.
ഏ സർപ്രൈസ് ആയില്ല സത്യമായിട്ട്? പിന്നെ ഇതൊക്കെ ഞെട്ടിപ്പോയി മൊത്തം നീ.
ആ, അങ്ങനെ പോന്നു. ഓ, ശരിക്കും ഞെട്ടി.
ഇതാ അവിടെ വന്നത്?
നീ ഒന്നുമില്ല.
എന്നെ നോക്ക്, കൊറേ നമ്മൾ കണ്ടിട്ട്.
ആ. ഓ.
വേറെന്തൊക്കെ വേറെന്തൊക്കെ എന്ത് സുന്ദരിയായിട്ടുണ്ട്.
ഏ, അങ്ങനെ പോന്നു. ആണോ?
വീഡിയോ കോൾ കാണുന്ന സമയത്ത് ഫിൽറ്ററൊക്കെ വെച്ചോണ്ട് ഞാൻ വിചാരിച്ചു ഇത്ര ഒന്നും ആയില്ല, അപ്പൊ അതേപോലെ തന്നെ ഉണ്ട്.
ആ, ഉം.
ഏ ഞാൻ അങ്ങോട്ട് ഇങ്ങനെ
ഏ, ഇല്ലില്ല, ഒന്നുമില്ല.
ഇനി എന്നെ നോക്ക്.
ആ നോക്കാലോ, ആ നോക്കാം.
ഏ എനിക്കൊന്ന് മാറ്റങ്ങൾ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ?
ആ. ആ, നല്ല മാറ്റമുണ്ടല്ലോ.
എന്ത് മാറ്റം?
ഇപ്പൊ തന്നെ നല്ല മാറ്റല്ലേ?
ഏ
ഏ, ഒന്നുമില്ല, ഏ, ഒന്നുമില്ല.
നീ എന്തൊക്കെ പറയണേ?
ഏ ആ പോറ്റാ, ചെല്ലു ചെല്ലു ചെല്ലു.
ഞാൻ ഫ്രഷ് ആയാലോ? ഫ്രഷായിട്ട് ഏ
ആ പോറ്റാ, ഉം, പോറ്റാ. ഉം, ഉം, ഉം. അയ്യോ.
ഈശ്വരാ, എന്തൊക്കെ നടക്കണ്ടോ?
സതീശൻ, നീ എടാ, നീ എന്താടാ? ഞാൻ നിനക്കൊരു സർപ്രൈസ് തരാനാ വന്നെ. പക്ഷെ ഇപ്പോ സർപ്രൈസ് നീ എനിക്ക് തന്നെ അല്ലേ?
സോറി, പറ്റിപ്പോയതാ, ക്ഷമിക്ക്.
ഓ, ഒരു മൂന്നാല് വർഷമായി. സത്യം, ചിലർക്ക് പിടിച്ചു വെക്കാൻ പറ്റലുണ്ടാവില്ല. എന്നാലും നീ നീ എൻ്റെ അടുത്ത് ചെയ്യുന്ന ഞാൻ ഒരിക്കലും വിചാരിച്ചു. ഞാൻ എങ്ങനെ തോന്നി? സതീശൻ എന്നും എന്നെ വിളിക്കുന്ന ചെറുപ്പകാലമുള്ള സുഹൃത്ത്. എനിക്ക് അവനോടൊന്നും പറയാനില്ല. പിന്നെ അവന് വരുന്ന സമയത്ത് എന്നോട് ഒരു കാര്യം ആവശ്യപ്പെട്ടിരുന്നു. നീ ഇത് അവന് കൊടുത്തേക്ക്. എന്നാ പിന്നെ ഞാൻ അധികം നിൽക്കുന്നില്ല.
ഉം.